ഒരു ജാതി വാർത്ത. എന്നെ കാണുമ്പോൾ ആളുകൾ പേടിച്ച് നിലവിളിക്കും, ചിലർ കളിയാക്കി ചിരിക്കും. കഷ്ടപ്പെട്ട് പഠിച്ച റാങ്ക് ലിസ്റ്റ് കയറിയിട്ട് പോലും എന്നെ ഒഴിവാക്കി. ഈ വികൃത രൂപം എന്റെ തെറ്റാണോ? ചങ്ക് തകർന്ന് Binumon ചോദിക്കുകയാണ്. ഈ മുഖം കണ്ട് ദയവായി ആരും സഹതാപത്തോടെ നോക്കരുത്, കാരണം തോറ്റുപോയവന്റെ മുഖമല്ലത്, വിധിയോട് പൊരുതി ജയിച്ചവന്റെ ഒരു മുഖമാണ്. വിശപ്പടക്കാൻ ഒരു ഹോട്ടലിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ കണ്ട് ഭയന്ന ആളുകൾ എഴുന്നേറ്റ് പോയാൽ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ഇറങ്ങി ഓടിപ്പോയാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ നെഞ്ച് തകരില്ലേ? Binumon എന്നൊരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. ഡെലിവറി ബോയാണ് അവൻ, MA ബിരുദധാരിയാണ്. രാപ്പകലില്ലാതെ പഠിച്ച് PSC rank list ഇടം പിടിച്ചു. എന്നിട്ടോ സർക്കാർ ജോലി എന്ന കയ്യെത്തും ദൂരത്ത് പലപ്പോഴും എത്തി. പക്ഷെ റാങ്ക് ലിസ്റ്റിലുണ്ടായിട്ടും വിധി വില്ലനായി. എന്താണെന്നറിയോ? അവൻ്റെ രൂപം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതികതയുടെ പേരിൽ സർക്കാർ ജോലി എന്ന സ്വപ്നം അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടു എന്ന്. അവിടെയും തീരേണ്ടതായിരുന്നു Binumon-ന്റെ കഥ. പക്ഷേ വീട്ടിലെ ഇരുളടഞ്ഞ മുറിയിൽ കണ്ണാടിക്ക് മുന്നിൽ വിതുമ്പി തീർക്കാനുള്ള ആ ബാക്കി ജീവിതം അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. അതല്ല തൻ്റെ ദൗത്യമെന്ന്. അങ്ങനെ നെഞ്ചും പിരിച്ചവൻ ഇറങ്ങി വിധിയോട് പോരാടാൻ. അവൻ സ്വിഗ്ഗിയുടെ കൊപ്പായ അണിഞ്ഞ് ഇപ്പോൾ ആളുകൾക്ക് ഫുഡ് കൊണ്ടു കൊടുക്കുകയാണ്. ഇന്ന് എറണാകുളത്തെ തിരക്കുള്ള നിരത്തുകളിൽ ആ ബൈക്ക് ചീറി പായുമ്പോൾ ആ ഫുഡ് ഡെലിവറി മാത്രമല്ല, അപമാനിച്ചവർക്ക് മുന്നിൽ അവൻ ചങ്കുറപ്പോടെ നിൽക്കുകയാണ് അവിടെ. എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ ആയിരിക്കും, എൻ്റെ മനസ്സിന് നൂറുമേനി സൗന്ദര്യമുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സർക്കാർ ജോലിയാണ് Binumon-ന്റെ സ്വപ്നം. അവന് കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.